നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ FIFA റാങ്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതുക്കിയ FIFA Ranking അനുസരിച്ച് ഒന്നാം സ്ഥാനത്ത് Argentina തന്നെയാണ് തുടരുന്നത്. ഈ ഒരു റാങ്കിങ്ങിന് വേണ്ടി പരിഗണിച്ച കാലഘട്ടത്തിൽ ഏറ്റവും അധികം സ്ഥാനം മെച്ചപ്പെടുത്തിയ ടീം ബ്രൂണൈ ദാറുസലാമാണ്. ബ്രൂണൈ ദാറുസലാം ഏഴ് സ്ഥാനങ്ങൾ ക്ലൈം ചെയ്തിരിക്കുന്നു. അവർ നൂറ്റി എൺപത്തി മൂന്നാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഈ ഘട്ടത്തിൽ ഏറ്റവും സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയത് അവരാണ്. ഏറ്റവും അധികം പോയിന്റുകൾ അക്വയർ ചെയ്തിരിക്കുന്നത് ബൊളീവിയയാണ്. മുപ്പത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് റേറ്റിംഗ് പോയിന്റുകൾ അവർ സ്വന്തമാക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അവർ ആറ് സ്ഥാനം മെച്ചപ്പെടുത്തി ഇപ്പോൾ എൺപത്തി മൂന്നാം സ്ഥാനത്താണ് ബൊളീവിയ ഉള്ളത്. അതേസമയം ഏറ്റവും അധികം സ്ഥാനങ്ങൾ നഷ്ടമായ ടീം ഖത്തറാണ്. ഖത്തറിന് പത്ത് സ്ഥാനമാണ് നഷ്ടമായിരിക്കുന്നത്. ഖത്തർ ഇപ്പോഴുള്ളത് നാൽപ്പത്തിനാലാം സ്ഥാനത്താണ്. ഏറ്റവും അധികം പോയിന്റുകൾ നഷ്ടപ്പെട്ടത് ഓസ്ട്രേലിയക്കാണ്. ഇരുപത്തിയാറ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പോയിന്റുകൾ അവർക്ക് മൈനസ് ആയിട്ടുണ്ട്. അവരിപ്പോൾ ഇരുപത് സ്ഥാനത്തിന് പുറകിലാണ് നിലവിൽ നിൽക്കുന്നത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് പോയിന്റിൻ്റെ കാര്യത്തിൽ. പക്ഷേ അവർക്ക് ഒരു സ്ഥാനമാണ് നഷ്ടമായത്. ഇരുപത്തിയഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഓസ്ട്രേലിയ ഉള്ളത്. അതേസമയം ടോപ്പ് ടെന്നിൽ മാറ്റങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Argentina ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. France FIFA റാങ്കിങ്ങിൽ രണ്ടാമത്, സ്പെയിന് മൂന്ന്, ഇംഗ്ലണ്ട് നാല്, Brazil അഞ്ച്, ബെൽജിയം ആറ്, Netherlands ഏഴ്, Portugal എട്ട്, കൊളംബിയ ഒമ്പത്, Italy പത്ത്. ഈ ടോപ്പ് ടെന്നിലുള്ളത് ഈ ടീമുകളാണ്. തൊട്ടു പുറകിലുള്ളത് പതിനൊന്നാമത് ഉറുഗ്വായി, പന്ത്രണ്ട് ക്രൊയേഷ്യ, പതിമൂന്നാണ് ജർമ്മനി, പതിനാല് മൊറോക്കോ, പതിനഞ്ച് സ്വിറ്റ്സർലൻഡ്, പതിനാറ് ജപ്പാൻ, പതിനേഴ് മെക്സിക്കോ, പതിനെട്ട് യു എസ് എ, പത്തൊമ്പത് ഇറാൻ, ഇരുപത് ഡെൻമാർക്ക്. ഇതാണ് ടോപ്പ് ട്വൻറ്റിയിൽ വരുന്ന ടീമുകളെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ ടീം ഇപ്പോൾ സമീപകാലത്ത് അത്ര മികച്ചൊരു പ്രകടനമല്ല നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് സ്ഥാനം കൂടി നഷ്ടമായിട്ടുണ്ട് ഇന്ത്യക്ക്. ഇന്ത്യ നൂറ്റി ഇരുപത്താറാം സ്ഥാനത്തേക്ക് വീണു പോയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.